മധ്യ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലൊക്കെ കണ്ടുവരുന്ന അതിസുന്ദരനായ ഒരു പക്ഷിയാണ് ഈ പക്ഷി. ഇത് വലിയൊരു പക്ഷിയാണ്. ഇതിനെ നമ്മൾ കഴുകൻ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. കഴുകൻ എത്ര സുന്ദരനല്ലെങ്കിൽ പോലും ഇത് കഴുകന്മാരിലെ രാജാവ് എന്നറിയപ്പെടുന്ന കഴുകനാണ്. അപ്പോൾ രാജകഴുകൻ. അപ്പോൾ ഈ സുന്ദരനായ കഴുകനെ മറ്റുള്ള കഴുകനും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഭംഗി തന്നെയാണ്. ഭക്ഷണമൊക്കെ സെയിം തന്നെ ആയിരിക്കും. വിക്കിപീഡിയ പറഞ്ഞതും ഇത് തന്നെയാണ്. രാജ കഴുകൻ എന്ന് പേര് കിട്ടാനുള്ള കാരണം ഇത്ര സുന്ദരനായതുകൊണ്ടാണ്. മറ്റേ കഴുകന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, വൃത്തിയില്ലാത്ത കഴുത്ത് വളഞ്ഞൊളിഞ്ഞിട്ടുള്ള ഒരു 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 ഭീകര രൂപത്തിലുള്ള കഴുകൻ. എത്ര ചൊറുക്കുള്ള കഴുകനൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇത് പേര് കിട്ടാനും ഇത് തന്നെയാണ് കാരണം എന്നാണ് വിക്കിപീഡിയ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.